ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ എന്തൊക്കെയാണ് എല്ലാവരും വിശേഷം? എല്ലാവരും സേഫായിട്ടിരിക്കണില്ലേ? വീഡിയോ ഇടാനുള്ള ഒരു മൂഡൊന്നുമില്ല. കാരണം ഓരോന്ന് അവിടെ ഇവിടെ ഒക്കെ കേൾക്കണ കാരണം വീഡിയോസ് ഇടാനും എടുക്കാനും ഒന്നിനൊരു ഇതില്ല. ആകെ ഇതല്ല നമ്മുടെ ഓരോരോ നാട്ടിലും കേൾക്കണതും ഓരോ വാർത്തയും ന്യൂസും. വെള്ളം പെട്ടെന്നുണ്ടായത് അർജുനന്റെ കാര്യമായിരുന്നു. അപ്പം അത് കഴിഞ്ഞ് അപ്പോഴത്തേനാണ് ഉരുൾപൊട്ടലും അങ്ങനെ ഇങ്ങനെയൊക്കെ ആയത്. അപ്പം അതുകൊണ്ട് തന്നെ വീഡിയോസ് എടുക്കാനും ഒന്നിനും ഒരു ഇൻട്രസ്റ്റ് ഉണ്ടായിരുന്നില്ല ഓരോന്ന് അവിടെ ഇവിടെയും കേൾക്കുമ്പോൾ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ടാണ്, അതാണ് ഇന്നലെ ഷോർട്ട് വീഡിയോസൊക്കെ ആയിട്ട് ഇട്ടിട്ട് അങ്ങനെ പോയത്. ലോങ് വീഡിയോസൊന്നും ഇടാനുള്ളൊരു മൂഡ് ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഇന്നിപ്പോൾ നമുക്ക് bun മെറ്റീരിയൽസ് വന്നിട്ടുണ്ടായിരുന്നു. ഞാനത് വിശദമായിട്ടൊന്നും കാണിച്ചിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ഇപ്പോൾ ആഗസ്റ്റ് 15, ഇന്നിപ്പോൾ 1-ാം തീയതി ആയില്ലേ. അപ്പോൾ ഇന്നൊക്കെ കിട്ടിയെങ്കിലല്ലേ എല്ലാവർക്കും ഉണ്ടാക്കാനും സെയിൽ ചെയ്യേണ്ടവർക്ക് സെയിൽ ചെയ്യാനൊക്കെ പറ്റുള്ളൂ. അപ്പം അതുകൊണ്ടാണ് ഇന്ന് വീഡിയോസ് ഇടാമെന്ന് വിചാരിച്ചത്. അല്ലാണ്ട് വീഡിയോസ് ഇടാനുള്ള മൂഡും കാര്യങ്ങളൊന്നും ഇല്ല. അപ്പോൾ എല്ലാവരും സേഫായിട്ടിരിക്കും. ഇങ്ങനെയുള്ള സമയങ്ങളിൽ ആരും ടൂറ് അതുപോലെ തന്നെ വെള്ളത്തിൽ കളിക്കാൻ അങ്ങനൊന്നും കുട്ടികളൊന്നും വിടരുത്. നമുക്ക് അവിടെ ഇവിടെയും കേൾക്കുമ്പോൾ തന്നെ ഉണ്ട് ഇങ്ങനെ. അപ്പോൾ അതുകൊണ്ട് അതൊക്കെ എല്ലാവരും സേഫായിട്ട് നോക്കുക. അപ്പോൾ ആഗസ്റ്റ് 15-ന്റെ bun മെറ്റീരിയൽസ് വന്നിട്ടുണ്ട്. അത് ഞാൻ പൊട്ടിച്ചിട്ടില്ല, ചാക്ക് കൊടുക്കണേണ്. പിന്നെ അതുപോലെ തന്നെ ബിഗ് ബണ്ണ് ഒരുപാട് പേര് ബിഗ് ബണ്ണ് ഞാൻ ആദ്യം ഫസ്റ്റ് ടൈമിലൊന്നും ബിഗ് ബണ്ണ് ഇറക്കിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ എല്ലാവർക്കും ബിഗ് ബണ്ണ് വേണം, ബിഗ് ബണ്ണ് വേണം എന്ന് പറഞ്ഞപ്പോൾ ഞാനിപ്രാവശ്യം 20 കിലോനോളം ബിഗ് ബണ്ണ് ഇറക്കിയിട്ടുണ്ട്. പിന്നെ ഇൻഡിപെൻഡൻസിന്റെ പിന്നെ ഈ ഒരു ഇത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇൻഡിപെൻഡൻസ് കഴിയുമല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ അത് ആകെ 10 കിലോനാണ് ഇറക്കിയിട്ടുള്ളത്. അപ്പോൾ ആവശ്യക്കാർ ഉണ്ടെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് ഓർഡർ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഇൻഡിപെൻഡൻസിന്റെ bun കിട്ടും. കാരണം കുറച്ച് സ്റ്റോക്കാണ് ഉള്ളത്. ഇന്ന് നാളൊക്കെ നമ്മൾ ഇവിടുന്ന് അയച്ചാലാണ് നിങ്ങൾക്ക് വിചാരിക്കുന്ന സമയത്ത് കിട്ടുള്ളൂ. എത്ര നേരത്തെ അയച്ചാലും ഇപ്പം മഴയുടെ ഇഷ്യൂസ് കാരണം വിചാരിച്ച പോലെ പെട്ടെന്ന് കിട്ടണില്ല. അപ്പം അതുകൊണ്ടാണ് പറയണത്. ഇവിടുന്ന് പരമാവധി ഞാൻ നേരത്തെ അയക്കുന്നുണ്ട്. പക്ഷെ വണ്ടികൾ പോയ വണ്ടികൾ അവിടെ ഇവിടെ ഒക്കെ ആയിട്ട് നിർത്തിയിട്ട് നിങ്ങളുടെ കയ്യിൽ കിട്ടാൻ വൈകുകയാണ്. അപ്പം അതുകൊണ്ടാണ് പറയണത്. പരമാവധി ഞാൻ ഇവിടുന്ന് നേരത്തെ അയക്കാൻ നോക്കുന്നുണ്ട്. പിന്നെ ഈ ഒരു മോഡലാണ് പിന്നെ വന്നിട്ടുള്ളത്. ഇതിന്റെ ഡബിൾ കളർ ഷെയ്ഡ്. ഇതിൽ കുറേ കളേഴ്സ് ഉണ്ട്. ഞാൻ ചാക്കൊന്നും പൊട്ടിച്ചിട്ടില്ല. കണ്ട, കുറേ കളേഴ്സ് വന്നിട്ടുണ്ട്. പൊട്ടിക്കാനുള്ള ടൈമൊന്നും കിട്ടിയില്ല. വാർത്തയും ഓരോന്നിങ്ങനെ കേൾക്കുമ്പോൾ നമുക്കിതൊന്നല്ലല്ലോ, അതൊക്കെ കേൾക്കുമ്പോൾ പെട്ടെന്നുണ്ടായൊരു സംഭവമല്ലേ. അപ്പോൾ ആകെ ഷോക്കായിട്ടിരിക്കുകയായിരുന്നു എല്ലാവരും. പിന്നെ ബിഗ് ബണ്ണിൽ വന്നിട്ടുള്ളതാണ് ഈ ഒരു മോഡല്.
രണ്ട് തരം മോഡലാണ് ബിഗ് ബണ്ണിൽ നമ്മൾ ഇവിടെ എത്തിയിട്ടുള്ളത്. നമ്മൾ കുറച്ചും കൂടെ ഒരു 50 കിലോളം 100 കിലോനാണ് നമ്മൾ ഓർഡർ കൊടുത്തത്. അതിൽ 50 കിലോന് എത്തിയിട്ടുണ്ട്. ഇനി 50 കിലോന് വരാനുണ്ട്. അതിലാണ് നമ്മൾ വെൽവെറ്റ് സാധനങ്ങളൊക്കെ ഓർഡർ ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് അത്രയും കളേഴ്സ് ഇതിൽ അവൈലബിൾ ആണ്. പിന്നെ വന്നിട്ടുള്ളത് നൈലോണ്. പിന്നെ ഒരു കാര്യം പറയാനുള്ളത്, നൈലോണിലെ ബ്ലാക്കും വൈറ്റും വന്നിട്ടുണ്ടായിരുന്നു. അത് ഇന്നലെ തന്നെ ഒരാൾ ഓർഡർ എടുത്ത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ബ്ലാക്കും വൈറ്റും കഴിഞ്ഞ് 5 5 കിലോ വെച്ചിട്ടാണ് ഞാൻ ഇറക്കിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ആ 5 കിലോ വൈറ്റും 5 കിലോ ബ്ലാക്കും ഒരാൾ അപ്പം തന്നെ ഓർഡർ ചെയ്തിട്ട്, അപ്പോൾ അതുകൊണ്ട് അത് കഴിഞ്ഞ് ഇനി ഏറി വന്നാൽ ചിലപ്പോൾ ഒരു അര കിലോന് അല്ലെങ്കിൽ 1 കിലോനൊക്കെ വൈറ്റ് ബ്ലാക്കൊക്കെ ഉണ്ടാവുള്ളൂ. നൈലോണിൽ അതിൻ്റെ പല കളേഴ്സ് നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. അതായത് സ്കൈ ബ്ലൂ ഉണ്ട്, പിങ്ക് ഉണ്ട്, യെല്ലോ ഉണ്ട്, റെഡ് ഉണ്ട്, പിന്നെ ഡാർക്ക് ബ്ലൂ ഉണ്ട്, ഗ്രീൻ ഉണ്ട്. ഗ്രീന്, മെറൂണ്, ബ്ലൂ, ഇത്രയും കളേഴ്സ്. അപ്പോൾ 5 മോഡലാണ് നമ്മുടെ കയ്യിൽ ഇപ്രാവശ്യം വന്നിട്ടുള്ളത്. അതായത് നൈലോൺ ഒരു മോഡല്, ബിഗ് ബണ്ണിൽ ഈ ഒരു മോഡല്, അപ്പോൾ അത് രണ്ട് രണ്ട് തരായി. പിന്നെ വന്നിട്ടുള്ളതാണ് ഈ ഒരു മോഡൽ, പിന്നെ ഇൻഡിപെൻഡൻസിൻ്റെ, പിന്നെ ഈ ഒരു മോഡല്. ഇതിപ്പോൾ രണ്ടെണ്ണം ഞാൻ പുറത്തേക്ക് എടുത്തിട്ട് കാണിച്ചു തന്നതാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ ഇൻഡിപെൻഡൻസിൻ്റെ bun മെറ്റീരിയൽസ് വന്നിട്ടുള്ളത്. ഒരു കംപ്ലൈൻറ്റും ഇല്ല കേട്ടോ, നല്ല bun മെറ്റീരിയൽസാണ് ഈ ഒരു bun മെറ്റീരിയൽസ്. അപ്പം അതുകൊണ്ട് തന്നെ ആവശ്യക്കാരുണ്ട് എന്നുണ്ടെങ്കിൽ പെട്ടെന്ന് എൻ്റെ വാട്സപ്പ് നമ്പറുമായിട്ട് കോൺടാക്ട് ചെയ്യുക. കാരണം ഇൻഡിപെൻഡൻസിന് ഇന്നിപ്പോൾ 1-ാം തീയതി, ഇനിയിപ്പോൾ 14 ദിവസമുള്ളൂ. അപ്പോൾ ഇന്നും നാളൊക്കെ നമ്മൾ ഓർഡർ എടുത്ത് പെട്ടെന്ന് അയച്ചാലാണ് നമുക്ക് വിചാരിച്ച സമയത്ത് അവിടെ എത്തുള്ളൂ. മഴയുടെ ഇഷ്യൂസും കാരണങ്ങളും ആയതുകൊണ്ട് തന്നെ ചിലപ്പം പെട്ടെന്ന് കിട്ടിക്കൊള്ളണമെന്നുണ്ടാവില്ല. അപ്പം അതുകൊണ്ട് ഓർഡർ എടുക്കാൻ ഉദ്ദേശിക്കുന്നവരുണ്ട് എന്നുണ്ടെങ്കിൽ പെട്ടെന്ന് ഓർഡർ എടുക്കുക. അപ്പോൾ എല്ലാവരും സേഫായി ഇരിക്കുക. ടൂറ് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഒഴിവാക്കുക. അതൊക്കെ നമുക്ക് മഴക്കാലമൊക്കെ കഴിഞ്ഞതിന് ശേഷം എല്ലാവർക്കും അടിച്ചു പൊളിക്കാം. അപ്പോൾ എല്ലാവരും സേഫായിട്ടിരിക്കുക കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരാം. അതുവരേക്കും ബൈ ബൈ.